പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ കേരളം ഇന്ന് ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു വെല്ലുവിളിയാണ് ജീവിതശൈലി രോഗങ്ങൾ. ആ ജീവിതശൈലി രോഗങ്ങൾക്ക് ഒരു പരിഹാരമായിട്ട് ഇന്ത്യൻ കമ്പനിയായിട്ടുള്ള ഈ ബയോട്ടോറിയത്തിൻ്റെ ബയോമാഗ്നറ്റിക് പ്രോഡക്ട്സുകൾ വളരെയധികം ഉപകാരപ്രദമാവുന്നു. എങ്ങനെ ഉപകാരപ്രദമാവുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം, നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകം മുതൽ പഠിക്കുന്ന ഒരു കാര്യമാണ് ഭൂമിക്കൊരു മാഗ്നറ്റിക് പവറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ മനുഷ്യ ശരീരത്തിലും ഒരു കാന്തിക ഊർജ്ജമുണ്ട്. ആ ഊർജ്ജമാണ് നമ്മളെ എല്ലാ അവയവങ്ങളും പ്രവർത്തിക്കാൻ വേണ്ട എനർജി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നതെല്ലാം നമ്മൾ കേൾക്കുകയും കാണുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ഭൂമിയുടെ മാഗ്നറ്റിക് പവർ നമുക്ക് ലഭ്യമാകണമെങ്കിൽ നമ്മൾ ചെരുപ്പിടാതെ ഭൂമിയിൽ ചവിട്ടുക, അല്ലെങ്കിൽ നമ്മുടെ പാദം മണ്ണിൽ സ്പർശിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. പക്ഷേ ഇന്നത്തെ ജീവിത സാഹചര്യം കൊണ്ട് അതിന് പറ്റുന്നൊരു സാഹചര്യമല്ല. നമുക്കറിയാം, എല്ലാ സ്ഥലങ്ങളും ആ ഒരു തരത്തിലേക്ക് മാറിക്കഴിഞ്ഞു. പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ തിരക്ക് പിടിച്ച് ഓടുന്നതിൻ്റെ ഇടയ്ക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്താൻ നമുക്ക് പറ്റാത്തൊരു സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് നഷ്ടപ്പെടുന്ന ആ മാഗ്നറ്റിക് എനർജി നല്ല രീതിയിൽ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വഴി തെളിയിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇന്നൊരു OPയുടെ മുന്നിൽ ചെന്ന് കഴിഞ്ഞാൽ 100-ൽ 90% ആളുകൾക്കും ജീവിതശൈലി രോഗങ്ങളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും പകർച്ചയുള്ള രോഗങ്ങളല്ല. എന്നാൽ ഇത് വന്ന് പിടിപെട്ടാൽ നമ്മളെയും കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ് നിലനിൽക്കുന്നത്. Sugar, pressure, cholesterol, thyroid, psoriasis, piles, varicose തുടങ്ങി ഏകദേശം 230-ലധികം രോഗങ്ങൾ ജീവിതശൈലി രോഗങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ട് ബയോമാഗ്നറ്റിക് പ്രോഡക്ട്സുകൾ എങ്ങനെ മാറുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ആ മാഗ്നറ്റിക് പവർ ബയോമാഗ്നറ്റിക് പ്രോഡക്ട്സിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് നൽകുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, രോഗം വന്നിട്ട് ചികിത്സിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ന് നമുക്ക് നിലവിലുണ്ട്. പക്ഷേ രോഗം വരാനൊരു കാരണം ഉണ്ടായിരിക്കും. ആ കാരണത്തിനെ തടയുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രം നമ്മൾ വരുത്തുന്നേ ഉള്ളൂ. അതായത് ഇതിലൊരു കോംബോ പാക്കാണ് ഉണ്ടായിരിക്കുക. ആ കോംബോ പാക്കിൽ നമുക്ക് യൂസ് ചെയ്യാനുള്ള wrist band, water energy pad, pillow pad, mattress തുടങ്ങി ഉള്ള ഉൽപ്പന്നങ്ങളാണുള്ളത്. ആ കോംബോ പാക്ക് കറക്റ്റായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുക. പേരിൽ തന്നെ ഉണ്ട്, മാഗ്നറ്റിക് തെറാപ്പിയാണ്. ചെയ്തുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ റിസൾട്ട് നമുക്ക് കൂടുതൽ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കും. അതായത് ഒരിക്കലും ഇതൊരു സർവ്വരോഗ സംഹാരിയല്ല. ഈ പ്രോഡക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിൽ സർക്കുലേഷൻ കറക്റ്റ് ചെയ്യുക, അതിലൂടെ ഓക്സിജൻ കൺട്രോൾ ചെയ്യുക എന്നുള്ള കാര്യമാണ്. ഇത് രണ്ടും ഓക്കെ ആണെങ്കിൽ 99% രോഗവും വരാനുള്ള ആ സാധ്യത തടയുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ സിയോ ഡിയോ എന്താണോ കുറവുള്ളത് അത് തന്നെയാണ് ഡോക്ടേഴ്സ് ടാബ്ലറ്റായിട്ടും അല്ലെങ്കിൽ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെയും ഒക്കെ അത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ആ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകുമ്പം ശരിക്കും പറഞ്ഞാൽ മാഗ്നറ്റിക് എനർജിയാണ് ലോസ് എങ്കിൽ അത് മാഗ്നറ്റിക് എനർജിയിലൂടെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടണം എന്നത് ഉദ്ദേശം വെച്ചിട്ടാണ് ഇത്തരം പ്രൊഡക്ട്സുകളിലൂടെ അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് ഡെയിലി നടക്കുമ്പോഴും കുടിക്കുമ്പോഴും കിടക്കുമ്പോഴും കിട്ടുന്ന രീതിയിൽ പ്രോഡക്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡേ ടൈമിൽ നമുക്ക് നമ്മുടെ റിസ്റ്റ് ബാൻഡിലൂടെ നമ്മുടെ സെക്കൻഡ് പ്രഷർ പോയിന്റിൽ അത് ധരിക്കുന്നതിലൂടെ ശരീരത്തിലേക്ക് എല്ലാ നാഡീ ഞരമ്പിലേക്കും അതിൻ്റെ എഫക്റ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ വാട്ടർ എനർജി പാഡ് ഇൻറ്റേർണൽ നമുക്ക് കിട്ടുന്ന നമ്മുടെ വെള്ളം, നമ്മുടെ വീട്ടിലെ വെള്ളം തന്നെയാണ്. അത് ഒരു ചില്ല് കുപ്പിയിലെടുത്ത് അതിൽ പച്ചവെള്ളം നിറയ്ക്കുക. അതായത് നമ്മൾ ഹീറ്റാക്കി കഴിയുന്ന സമയത്ത് വെള്ളം ചൂടാവുമ്പോൾ വെള്ളത്തിലെ രോഗാണുക്കൾ നശിക്കുന്നതിനൊപ്പം തന്നെ ജീവാണുക്കൾ നശിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്താ പറയുക, കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണം നമ്മുടെ ശരീരത്തിന് കിട്ടുന്നില്ല. നമുക്കറിയാം കോടാനുകോടി കോശങ്ങളാൽ നിർമ്മിതമാണ് ഹ്യൂമൻ ബോഡി. അപ്പോൾ ഈ കോശങ്ങൾ ആക്റ്റീവായിട്ട് നിലനിൽക്കണമെങ്കിൽ അതിന് യഥാസമയം വേണ്ട ഓക്സിജനും ന്യൂട്രീഷനും വെള്ളമൊക്കെ കിട്ടിയേ പറ്റൂ. ഇത് എത്തിക്കുന്ന ഡ്യൂട്ടിയാണ് ബ്ലഡ് ചെയ്യുന്നത്. അതിനാണ് ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പർ ആവണമെന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും ഇല്ലെങ്കിൽ അത് കുറച്ച് ഡേയ്സൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഓക്സിജൻ ഇല്ലെങ്കിൽ വിത്തിൻ സെക്കൻഡ്സ് നമ്മൾ മരണത്തിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഈ പറഞ്ഞ എല്ലാ സംഭവങ്ങളും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലൂടെ ഒക്കെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ വെള്ളം ചൂടാക്കി കഴിഞ്ഞാൽ അത് ചത്ത വെള്ളം എന്നാണ് പറയുന്നത്. അത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗുണം നമ്മുടെ ശരീരത്തിന് കിട്ടുന്നില്ല. അപ്പോൾ പച്ചവെള്ളം എന്ന ശീലത്തിലേക്ക് തന്നെ മാറുന്നു. അത് ഒരു ചില്ല് കുപ്പിയിലെടുത്ത് അതിന് പുറമെ റാപ്പ് ചെയ്യാനുള്ള ഒരു ബാൻഡ് ഇതിലുണ്ടായിരിക്കും. ഒരു 20 മിനിറ്റ് വെച്ചതിന് ശേഷം ആ വെള്ളം നമ്മൾ വെയിറ്റിന് ആനുപാതികമായിട്ട് കുടിക്കുക. 20 കിലോയ്ക്ക് 1 ലിറ്റർ എന്നാണ് കണക്ക്. അപ്പോൾ നിങ്ങളൊരു 60 കിലോ വെയിറ്റുള്ള ആളാണെങ്കിൽ നിർബന്ധമായിട്ടും ഒരു 3 ലിറ്റർ വെള്ളം ഇത് കുടിച്ചേ പറ്റൂ. അത് മാഗ്നറ്റൈസ്ഡ് വാട്ടറായിട്ട് മാറും. അതായത് മൈക്രോ വാട്ടർ ക്ലസ്റ്ററിങ്. ഒരു 20 മിനിറ്റ് ഇതിൽ ചുറ്റി വയ്ക്കുമ്പോഴേക്ക് വെള്ളത്തിൻ്റെ ക്ലസ്റ്ററിങ് മാറുകയാണ് ചെയ്യുന്നത്. അത് നേർത്ത വെള്ളമായിട്ട് മാറും. എത്ര കുടിച്ചാലും നമുക്ക് മടുപ്പ് വരാത്തൊരവസ്ഥയിലേക്ക് അത് കറക്റ്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഉള്ളിലെ ടോക്സിനുകൾ കംപ്ലീറ്റ് യൂറിനിലൂടെയോ മോഷനിലൂടെയോ വിയർപ്പിലേക്കോ പുറത്തേക്ക് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. കൂടാതെ നൈറ്റിൽ വരുന്നത് മാട്രസ് പാഡാണ്. അതിൻ്റെ ഒപ്പം ഒരു പില്ലോ പാഡും കൂടി അവൈലബിൾ ആണ്. അത് സിംഗിൾ ആണെങ്കിൽ അങ്ങനെ എടുക്കാം, ഫാമിലി ആയിട്ട് അങ്ങനെ വേണമെങ്കിൽ ഫാമിലി കിറ്റായിട്ട് അങ്ങനെ എടുക്കാം. അതിൻ്റെ പ്രത്യേകത ഡീപ്പ് സ്ലീപ്പ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മളെ ഉറങ്ങുന്നുള്ളൂ, ഏറ്റവും കൂടുതൽ പ്രവർത്തനം ശരീരത്തിൽ നടക്കുന്നത് രാത്രികാലത്താണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഉറക്കം കിട്ടണമെങ്കിൽ അത് സർക്കുലേഷൻ പ്രോപ്പറായി ഓക്സിജൻ കൺട്രോൾ ആവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകും. ഒരു 4 മണിക്കൂറാണ് ഉറങ്ങുന്നതെങ്കിൽ പോലും അത് ഡീപ്പ് സ്ലീപ്പായിരിക്കും. കറക്റ്റ് റിപ്പയറിങ് ബോഡിയിൽ നടക്കും. ആ ഒരു ഡീപ്പ് സ്ലീപ്പിലൂടെ ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരമായിട്ട് ആ ഒരു ഉറക്കം നമുക്ക് നല്ല രീതിയിൽ പ്രദാനം ചെയ്യുക എന്നതാണ് മാട്രസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പില്ലോ പാഡും നമുക്കറിയാം, നമ്മൾ എന്ത് ആക്ഷൻ ചെയ്യണമെങ്കിലും മെസ്സേജ് പോകുന്ന ബ്രെയിനിലാണ്. ബ്രെയിനിലെ മെയിൻ ഫങ്ഷൻ നടക്കുന്നത് പിറകുവശത്താണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് പില്ലോയിൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു പൊസിഷൻ കറക്റ്റായിരിക്കും. അത് നിർബന്ധമായിട്ടും പില്ലോ പാഡ് ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റായിട്ട് കണക്കാക്കപ്പെടുന്നതാണ് പില്ലോ പാഡ് എന്ന് പറയുന്നത്. കാരണം നമുക്ക് നിർബന്ധമായിട്ടും ഉപയോഗപ്പെടുത്തേണ്ട ഒരു പ്രൊഡക്റ്റ് കൂടിയാണ്. അത് കറക്റ്റായിട്ട് തലയ്ക്ക് നമ്മളിപ്പം കിടക്കുന്ന തലണ കവറിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ തല വെച്ചിട്ട് കിടക്കുക. പില്ലോ പാഡ് നമ്മൾ നിലവിൽ കിടക്കുന്ന ബെഡിൻ്റെ മുകളിൽ വിരിക്കുക. അതിൻ്റെ മുകളിൽ കോട്ടൺ ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് നമ്മളതിൽ കിടക്കാം.
ഈ പ്രൊഡക്ട്സുകളൊന്നും വാഷബിൾ അല്ല. അത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഓവർ ഹീറ്റാക്കാനോ അലക്കാനോ ഒന്നും പാടില്ല. 25 വർഷം ലൈഫുള്ളതാണ്. ഇതിലെ പ്രധാന കണ്ടൻറ്റ് എന്ന് പറയുന്നത് നിയോഡൈമിയം എന്ന് പറഞ്ഞിട്ടുള്ളൊരു റയർ എർത്ത് മാഗ്നറ്റാണ്. സൗത്ത് കൊറിയയിൽ നിന്ന് 700 അടി താഴ്ചയിൽ നിന്ന് മണ്ണിൽ തന്നെ കുഴിച്ചെടുക്കുന്നതാണ്. വെള്ള പൗഡർ രൂപത്തിലുള്ളതിനെ എടുത്ത് പ്രോസസ്സ് ചെയ്തു നാനോ ടെക്നോളജി ഉപയോഗിച്ച് ബട്ടൺസ് രൂപത്തിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ പ്രൊഡക്ട്സുകളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് യൂസ് ചെയ്യാൻ പറ്റാത്ത കാറ്റഗറി പ്രഗ്നൻറ്റ് ലേഡീസിന് ഉപയോഗിക്കാൻ പറ്റില്ല. ആഫ്റ്റർ 3 മന്ത് അവരുടെ ഹോർമോൺ ചേഞ്ച് ആവുന്ന സമയമാണ്. അവർക്ക് ആഫ്റ്റർ ഡെലിവറി ഉപയോഗപ്പെടുത്താവുന്നതാണ്. കൂടാതെ പേസ് മേക്കർ, ഇൻസുലിൻ പമ്പ്, ശരീരത്തിൽ എന്തെങ്കിലും ഇലക്ട്രോണിക് ഡിവൈസ് ഉള്ള വ്യക്തികൾക്ക് ഇത് ഉപയോഗപ്പെടുത്താൻ പാടില്ല. കൂടാതെ ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഹീറ്റാക്കാനോ വെള്ളം നനയ്ക്കാനോ ഒന്നും പാടുള്ളതല്ല. കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുക. ഇതിൻ്റെ മുകളിൽ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഒന്നും വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സൂക്ഷിക്കാം. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ, നമുക്കറിയാം സർക്കുലേഷൻ പ്രോപ്പറാക്കാൻ വേണ്ടിയിട്ടാണ് ഡോക്ടേഴ്സ് നമ്മളോട് ഇന്ന് മെഡിസിൻ എഴുതുന്നതിൻ്റെ ഒപ്പം തന്നെ കൂട്ടിച്ചേർത്ത് പറയാറുണ്ട്, യോഗ ചെയ്യൂ, എക്സസൈസ് ചെയ്യൂ, വർക്കൗട്ട് ചെയ്യുന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇതൊക്കെ ഡെയിലി ചെയ്യുമ്പോഴാണ് അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുന്നത്. നമ്മളുടെ ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിത സാഹചര്യത്തിൽ അതിന് മാറ്റി വെക്കാൻ സമയമില്ല എന്നതാണ് പലർക്കും അതിലേക്ക് നയിക്കാനുള്ള പ്രയാസം ഉണ്ടാവുന്ന കാര്യം എന്ന് പറയുന്നത്. ഇത് ഈ പ്രോഡക്ട്സുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനായിട്ട് നിങ്ങളൊരു സമയം കണ്ടെത്തണ്ട, നിങ്ങളുടെ ജീവിതത്തിൻ്റെ പാർട്ടായിട്ടത് മാറും. അതിൻ്റെ ഒപ്പം തന്നെ ഈ സർക്കുലേഷൻ പ്രോപ്പറാക്കുക എന്ന ഉദ്ദേശം ഭംഗിയായിട്ടത് നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നതിലൂടെ ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു ജീവിതം നമുക്കുണ്ടാക്കാനും ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാനും നമുക്കിതിലൂടെ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.